ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു കോവയ്ക്ക ഇരുമ്പൻപുളി ഇട്ട കറിയാണ്. സാധാരണഗതിയിൽ കോവയ്ക്ക ആർക്കും വലിയ താല്പര്യമില്ലാത്തൊരു കറിയാണ്. എങ്കിലും ഈ കറി നല്ല മസാലയൊക്കെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ശരിക്കും മീൻ കറിയുടെ ഒരു രുചി വരും. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് കോവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് സവാള, ഇരുമ്പൻപുളി, മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത്, വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ഒരു മുക്കാൽ മുറി നാളികേരം. അത് അരയ്ക്കാനുള്ളതാണ്. മസാലപ്പൊടികളുടെ അളവ് ഞാൻ കറി വയ്ക്കുമ്പോഴായി പറയാം. ഒരു നാല് ഇരുമ്പൻപുളി, വളരെ ഇളയതായ ഇരുമ്പൻപുളി നെടുകെ പിളർന്നതാണ് ഞാൻ ഈ കറിക്ക് വേണ്ടി പുളിക്കായിട്ട് എടുത്തിട്ടുള്ളത്.
ഇതിനുള്ള അരപ്പിലേക്ക് ഒരു മുക്കാൽ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്ന് കാന്താരി മുളക്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും മതി.
നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാൻ സാധാരണ കളിമൺ പാത്രത്തിലാണ് വെക്കുക. പക്ഷേ ഒരു വീഡിയോൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ, ഉലുവ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു മൂന്ന് പച്ചമുളക് നെടുകെ പിളർന്നത്, കറിവേപ്പില, സവാള, ഉപ്പൊരു ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവണമെന്നില്ല, ഒരു മുക്കാൽ ഫ്രൈ ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
സവാള ഒരു മുക്കാൽ വളർന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ, കാല് വേണ്ട, ഞാൻ അരയ്ക്കാനും കുറച്ച് ചേർത്തിട്ടുണ്ട്, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് ഒന്ന് വഴറ്റാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലോട്ട് പത്ത് കോവയ്ക്ക നമ്മൾ നെടുകെ പിളർന്ന് അരിഞ്ഞു വെച്ചത് ചേർത്ത് വഴറ്റാം. അതിനോടൊപ്പം തന്നെ നാല് ഇരുമ്പമ്പുളി നീളത്തിലരിഞ്ഞതും ചേർക്കാം. അപ്പോൾ നല്ലപോലെ ഇളക്കുക. ഇതൊന്ന് നമുക്ക് വേവാനായിട്ട് മൂടി വെക്കാം. ഒന്ന് വേവട്ടെ. ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി ഇടാം. കോവയ്ക്ക ഒരുവിധം വാടി കനം കുറയുന്നത് വരെ വാട്ടണം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കോവയ്ക്കൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇരുമ്പുളിയും വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായി വഴറ്റാം. ഒരു കപ്പ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടിയിട്ടിട്ട് ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ ഒന്ന് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണ്. നമുക്കൊരു പാകത്തിന് ഉപ്പിടാം. ഇരുമ്പൻ പുളിയുടെ അളവ് എനിക്ക് ചെറിയ പുളിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു നാല് ചെറിയ ഇരുമ്പൻ പുളിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് പാകത്തിന് പുളിയുണ്ട്. ഇനി നിങ്ങൾക്ക് പുളി കൂട്ടണം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇരുമ്പൻ പുളിയുടെ എണ്ണം കൂട്ടാം. ഇനി നമുക്കിതൊന്ന് ഒരുവിധം ചാറ് കുറുകിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഉള്ളി താളിക്കാം. ഉള്ളി താളിക്കാനായിട്ട് ഒരു ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ആറ് ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി മൂക്കണം. രണ്ട് തണ്ട് കറിവേപ്പില. ഉള്ളിയും കറിവേപ്പിലയും നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. താളിച്ചത് കറിയിലേക്ക് ഒഴിക്കാം. കോവയ്ക്ക ഇരുമ്പൻപുളി കറി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് ഇത് മാറ്റാം.
നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ ചോറിനോട് കൂടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യണം.